നമസ്കാരം. ഇന്ന് ചൊവ്വാഴ്ച സേനാധിപനായ സുബ്രഹ്മണ്യ സ്വാമിക്ക് പ്രാധാന്യമുള്ള ദിവസമാണ് ഇന്ന്. കലിയുഗവരദനായ ശ്രീ സുബ്രഹ്മണ്യ സ്വാമിയുടെ ഭജനം ഇന്ന് ഏറ്റവും അനിവാര്യമായ കാലഘട്ടമാണ്. തൻ്റെ ഭക്തരുടെ ജന്മജന്മാന്തരമായുള്ള സകല പാപങ്ങളും സംഹരിച്ച് അവർക്ക് അഷ്ടൈശ്വര്യങ്ങളും പ്രദാനം ചെയ്യുന്ന ഭക്തലോക പരിപാലകനാണ് ശ്രീ മുരുകൻ. നിത്യജീവിതത്തിലെ മിക്ക പ്രശ്നങ്ങൾക്കും സുബ്രഹ്മണ്യ പ്രാർത്ഥനയിലൂടെ അത്ഭുതകരമായ മാറ്റങ്ങൾ ഉണ്ടാക്കുവാൻ കഴിയും. ദൃഷ്ടിദോഷം, ശത്രുദോഷം, ചൊവ്വാദോഷം, ശാപദോഷം എന്നിവയ്ക്കെല്ലാം സുബ്രഹ്മണ്യ ആരാധന ഉത്തമമായ പരിഹാരമാണ്. രോഗശാന്തിക്കും ഇഷ്ടകാര്യസിദ്ധിക്കും മുരുകനെ ഭജിച്ചാൽ ക്ഷിപ്രഫലമാണ് ലഭിക്കുന്നത്. ഇതിനെല്ലാമായി ഭക്തർ ശ്രീ സുബ്രഹ്മണ്യ സ്വാമിക്ക് വിവിധ തരം വഴിപാടുകൾ സമർപ്പിക്കാറുണ്ട്. ചൊവ്വാകാരകനായ ശ്രീ സുബ്രഹ്മണ്യ സ്വാമിക്ക് ചൊവ്വാഴ്ച തുവരപ്പരിപ്പ് കൊണ്ട് പല പരിഹാരങ്ങളും ചെയ്യാറുണ്ട്. കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഞാൻ തുവരപ്പരിപ്പ് കൊണ്ട് ഒരു ദീപം കത്തിക്കുന്നതിനെക്കുറിച്ച് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് വളരെ ഫലപ്രദമായ ഒരു വഴിപാടാണ് സുബ്രഹ്മണ്യ സ്വാമിക്ക്. ഇന്നും തുവരപ്പരിപ്പ് കൊണ്ട് തന്നെയാണ് നമ്മൾ ഭഗവാന് ഒരു പരിഹാരം ചെയ്യുന്നത്. ഈ ഒരു പരിഹാരം ചെയ്യേണ്ടത് ചൊവ്വാഴ്ചകളിൽ ചൊവ്വാഹോരയിൽ രാവിലെ ആറ് മണി ഏഴ് മണി വരെയോ ഉച്ചയ്ക്ക് ഒരു മണി തൊട്ട് രണ്ട് മണി വരെയും ഇല്ലെങ്കിൽ രാത്രിയിൽ എട്ട് മണി തൊട്ട് ഒമ്പത് മണി വരെയുള്ള സമയങ്ങളിലും ചെയ്യാം. ഇതിപ്പോൾ രാത്രി പന്ത്രണ്ട് മണിക്കുള്ളിൽ ചെയ്താലും ഫലപ്രദം തന്നെയാണ്. അതിനായിട്ട് നമുക്ക് വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു പരിഹാരം ചെയ്യുന്നത്. ഇതിനായിട്ട് വീട്ടിലുള്ള ചെറിയൊരു തട്ടത്തിൽ ഒരു കൈപ്പിടി അളവിൽ തുവരപ്പരിപ്പ് എടുക്കുക. പിന്നീട് വേണ്ടത് ഒരു നൂറ് രൂപയാണ്. നൂറ് രൂപയില്ലെങ്കിൽ പത്ത് രൂപയായാലും മതി. എത്രയാണോ നിങ്ങളുടെ കയ്യിലുള്ളത് വെക്കാൻ പറ്റാവുന്നത് അത്രയും ആ രൂപ വെച്ചാൽ മതി. ഞാനിപ്പോൾ ഇവിടെ വെച്ചിരിക്കുന്നത് നൂറ് രൂപയാണ്. നൂറ് രൂപയും ഒരു കഷ്ണം മഞ്ഞളും മഞ്ഞളും കൂടെ വെച്ചിട്ട് ഇത് ഭഗവാന്റെ മുന്നിൽ ഒരു നെയ്വിളക്ക് കത്തിച്ച് നിങ്ങളുടെ മനസ്സിൽ എന്താഗ്രഹമാണോ നടക്കേണ്ടത് അത് ഭഗവാനോട് ഭഗവാന്റെ മൂലമന്ത്രമായ ഓം വജദ്ഭുവായ നമഃ ഇരുപത്തൊന്ന് തവണ ജപിച്ചുകൊണ്ട് നിങ്ങൾ മനസ്സൊരുക്കി പ്രാർത്ഥിക്കുക ഭഗവാനോട്. ഇത് ഒരു ആറ് ചൊവ്വാഴ്ചകളിൽ ഇത് ചെയ്യണം. അതുപോലെ തന്നെ അടുത്ത ദിവസം ഈ തുവരപ്പരിപ്പ് ആരും കാലിൽ ചവിട്ടാത്ത സ്ഥലത്ത് കളയാം. മഞ്ഞളും ആ നൂറ് രൂപയും കൂടി നിങ്ങൾ നിത്യവും പണം സൂക്ഷിക്കുന്ന സ്ഥലത്ത് വയ്ക്കാവുന്നതാണ്. അഷ്ടൈശ്വര്യങ്ങൾ ഉണ്ടാകുവാനായിട്ട് സേനാധിപനായ ശ്രീ സുബ്രഹ്മണ്യ സ്വാമിക്ക് വിശ്വാസത്തോടുകൂടി പ്രാർത്ഥനയോടുകൂടി ഈ ഒരു പരിഹാരം ചെയ്തു നോക്കൂ. നിങ്ങൾക്ക് കടങ്ങൾ വീട്ടി ധനവരവ് ഉണ്ടാകുവാനായിട്ട് ഈ ഒരു പരിഹാരം നിങ്ങൾക്ക് ഉപകാരപ്രദമായിരിക്കും.